മലയാള സിനിമ സീരിയൽ അഭിനേത്രിയായിരുന്ന കനകലത 1960 ഓഗസ്റ്റ് 24-നാണ് ജനിച്ചത്. ഒരു നാടക നടിയായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന കനകലത പിന്നീട് മലയാള സിനിമകളിലും സീരിയലുകളിലും മികച്ച അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് ജനഹൃദയങ്ങൾ കവർന്ന ഒരു അഭിനേത്രിയാണ്. സഹനടിയായും അമ്മയായും ഒക്കെ മലയാള സിനിമയിൽ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവനേകിയ കനകലത 1990 കാലഘട്ടം മുതൽ മലയാള സിനിമകളിലും സീരിയലുകളിലും നിറസാന്നിധ്യമായിരുന്നു. വ്യത്യസ്തമായ ഒരു അഭിനയ ശൈലിയിലൂടെ ഏത് കഥാപാത്രത്തെയും വളരെ ഭംഗിയായി അവതരിപ്പിക്കുവാൻ കനകലതയ്ക്ക് പ്രത്യേക ഒരു കഴിവുണ്ടായിരുന്നു. 350-ഓളം സിനിമകളിൽ കനകലത അഭിനയിച്ചിട്ടുണ്ട്. കിലുകിൽ പമ്പരം, ഒരു യാത്രാമൊഴി, ഗുരു, പാർവതി പരിണയം, ആദ്യത്തെ കൺമണി, FIR, Akashganga, Anchara Kalyanam, Aniyathipravu, Kauravar, Maippeelikkavu, രാജാവിൻ്റെ മകൻ, സ്ഫടികം തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. 16 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം കനകലത വിവാഹമോചനം നേടിക്കൊണ്ട് അഭിനയ രംഗത്ത് സജീവമായി തുടരുകയായിരുന്നു. എന്നാൽ 2021-ൽ കനകലത ഒരു രോഗബാധിതയായി മാറുകയും അതേ തുടർന്ന് അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയുമായിരുന്നു. രോഗത്തിന് തുടർ ചികിത്സകൾ നടന്നു വരവേ മലയാളികൾക്ക് ഏറെ നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച കനകലത എന്ന അഭിനേത്രി 6/5/2024-ൽ തിരുവനന്തപുരത്തെ സ്വവസതിയിൽ വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു അഭിനേത്രിയായിരുന്ന കനകലതയുടെ വിയോഗം മലയാളികൾക്കും മലയാള സിനിമാ ലോകത്തിനും വലിയൊരു നഷ്ടം തന്നെയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട കനകലതയ്ക്ക് Coin Show Media യുടെ ആദരാഞ്ജലി.